ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് ഞാനൊരു പഴയ നെറ്റിൻ്റെ ഷോളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഷോള് എല്ലാവരുടെയും വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കും. ഇത് ഒരു ഷോള് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ആരും സങ്കടപ്പെടേണ്ട, പഴയ വെട്ട് പീസ് തുണിയായാലും മതി. അത് കഴിഞ്ഞിട്ട് ഇത് ഞാൻ കുറച്ച് അടപ്പെടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ബോട്ടിലിൻ്റെ ഉള്ള അടപ്പാണ്. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് എടുക്കുന്നത് ഞാൻ ഒരു കാർഡ്ബോർഡ് എടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഡ്രസ്സിൻ്റെ ഉൾഭാഗത്ത്, ഡ്രസ്സൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ ഉൾഭാഗത്തിരിക്കുന്ന ആ ഒരു കാർഡ്ബോർഡ് പീസാണ്. ഇത്തിരി കട്ടിയുള്ള ഒരു കാർഡ്ബോർഡാണ്. അപ്പോൾ അത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതില്ലാത്തവർ നമ്മുടെ ബുക്കിൻ്റെ ബൈൻഡായാലും മതി, അതായത് അതിൻ്റെ ചട്ട. അപ്പോൾ അതെടുത്താലും മതി. എന്നിട്ട് ഞാൻ ഇതിനെ ഒരു പെറ്റലിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പൂവുണ്ടാക്കുന്ന അതിൻ്റെ ഒരു പെറ്റലിൻ്റെ ഷേപ്പ് അറിയാമല്ലോ. ഞാൻ അത് ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത്തിരി നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ദേ ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുതേ. അങ്ങനെ നമ്മൾ ആ ഒരു ബൈൻഡിൽ തന്നെ ഞാൻ 6 പെറ്റൽസാണ് പൂവിൻ്റെ ആ ഒരു പെറ്റൽസാണ് നമ്മുടെ ഈ ഒരു ബുക്ക് ഈ ഒരു കാർഡ്ബോർഡിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്ര എണ്ണാണോ ഉദ്ദേശിക്കുന്നത് ആ ഒരു പൂവിനുള്ള പെറ്റൽസ്, അപ്പോൾ അത്രയും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതേ കണ്ടില്ലേ, 6 എണ്ണമാണ് ഞാൻ ഒരു പൂവിന് വെച്ച് കൊടുക്കുന്ന പെറ്റൽസ്. അത് അത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എടുത്തിട്ടുള്ളത് നമ്മുടെ ആ ഒരു നെറ്റിൻ്റെ ഷോളാണ്. എത്രയാണ് ആവശ്യം അത്രയും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ഷോൾ ഇല്ലയെന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കേണ്ട. നിങ്ങളുടെ വീട്ടിൽ പഴയ ഏതെങ്കിലും തുണി ഉണ്ടെങ്കിൽ അതെടുക്കുക. പഴയ ലെഗിൻസ് പാൻറ്റൊക്കെ ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ നമ്മുടെ വെട്ടി പീസ് തുണികളൊക്കെ ഉണ്ടാവില്ലേ, അതുണ്ടെങ്കിൽ അതെടുക്കുക. അല്ലാതെ ഈ ഒരു നെറ്റിന് ഷോൾ ഉണ്ടെങ്കിൽ അതെടുക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. തീരെ ഡള്ളായിട്ടുള്ള കളറായതൊന്നും എടുക്കേണ്ട. ചില നമ്മൾ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ അതിനൊരു വലിയ ഭംഗിയൊന്നും കാണത്തില്ല. അതുകൊണ്ട് നല്ല കളർഫുള്ളായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കുക. എന്നിട്ട് ദേ ആ ഒരു കാർഡ്ബോർഡ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നൂല് വെച്ചിട്ട് താഴ്ഭാഗം ഒന്ന് നന്നായിട്ട് കെട്ടിക്കൊടുക്കുക.
സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ള അത്രയും കാർഡ്ബോർഡ്, അതായത് ആ ഒരു പെറ്റൽസ് എല്ലാം ഇതുപോലെ തുണിയൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ എടുക്കുന്ന ഏതാണോ തുണി അതൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നൂല് വെച്ച് കെട്ടിയിട്ട് നന്നായിട്ട് നൂല് വെച്ച് ഒന്ന് താഴ്ഭാഗം കെട്ടാൻ വിടരുത്. അപ്പോൾ നന്നായിട്ട് ഇത് കെട്ടി കൊടുക്കുക. അങ്ങനെ എല്ലാം അതുപോലെ തന്നെയാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതേ കൂട്ടുകാരെ, ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനാവട്ടെ, നിങ്ങളുടെ റിലേറ്റീവ്സ്, കസിൻസ് അങ്ങനെയൊക്കെ ഒരുപാടുണ്ടാവില്ല, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഈ ഒരു നെറ്റിൻ്റെ ക്ലോത്ത് എങ്ങനെയാണ് ഈ ഒരു കാർഡ്ബോർഡിൽ വെച്ചിട്ട് ഇതുപോലെ ഓരോ പെറ്റൽസും അടിപൊളിയായിട്ട് എടുക്കുന്നതെന്ന് മനസ്സിലായല്ലോ. അങ്ങനെ ഇത് നമ്മൾ 6 എണ്ണമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഇത്രയും കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ എടുക്കുന്നത് ആ ഒരു ബോട്ടിലിൻ്റെ കേപ്പാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ബോട്ടിലിൻ്റെ കേപ്പ് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഇപ്പോൾ എടുത്ത ഒരു ഷോളിൻ്റെ നിറത്തിന് നന്നായിട്ട് അനുയോജ്യമായിട്ടുള്ള വേറൊരു കളർ, അതായത് യെല്ലോ ആണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരു അട്രാക്ഷനായിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ യെല്ലോ കളർ എടുക്കുന്നുണ്ട്. ആ ഒരു ബോട്ടിലിൻ്റെ പുറത്തായിട്ട് ഇതുപോലെ ഒരു ക്ലോത്ത് ഒന്ന് നന്നായിട്ട് ചുറ്റി ഇതേ ഇങ്ങനെ എടുക്കുന്നുണ്ട്, നന്നായിട്ട് ചുറ്റി എടുക്കുന്നുണ്ട്. എന്നിട്ട് താഴ്ഭാഗം നൂല് വെച്ചിട്ട് നന്നായിട്ട് കെട്ടി കൊടുക്കുന്നുണ്ട്. ഇത് പൂമ്പൊടിയുടെ അത്രയും ഭാഗം സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഓരോ പെറ്റൽസും ദേ ഇതുപോലൊന്ന് നന്നായിട്ട് വച്ച് കൊടുക്കുന്നുണ്ട്. നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഓരോ പെറ്റൽസും കെട്ടിയിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം അടുത്ത പെറ്റൽ വച്ച് കട്ട് ചെയ്ത്, സോറി, അടുത്ത പെറ്റൽ വച്ചിട്ട് അതിനെ ഇതുപോലെ കെട്ടി റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഓരോന്നും ചെയ്തെടുക്കുമ്പോഴത്തേനും നന്നായിട്ട് അതിനെ ഒന്ന് കെട്ടി ടൈറ്റ് ചെയ്തിട്ട് വേണം അടുത്തത് വെച്ച് കൊടുക്കാനായിട്ട്. ഇത് രണ്ടാമത്തെ പെറ്റലും വെച്ച് ഇതുപോലെ നൂല് വെച്ചിട്ട് നന്നായിട്ട് ചുറ്റിയിട്ട് അതിനെ നന്നായിട്ട് കെട്ടി സെക്യൂർഡാക്കി കൊടുത്തു. അടുത്ത അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ പെറ്റൽസും ദേ വച്ച് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു പെറ്റൽസ് 6 എണ്ണവും വെച്ച് ഇതുപോലെ കെട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭംഗി നിങ്ങളൊന്ന് നോക്കി, നല്ല ഭംഗിയില്ലേ? വേറെ പെയിൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതുപോലത്തെ പഴയ ക്ലോത്ത് മാത്രം മതി നമ്മുടെ ഈ ഒരു വീട് അലങ്കരിച്ച് വയ്ക്കാനായിട്ട്. എനിക്ക് നല്ല ഭംഗി തോന്നിയിട്ടുണ്ട്. ഏതാണ്ട് ആമ്പലിനെ പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇത് ആമ്പലൊന്നുമല്ല, ഏതോ ഒരു ഫ്ലവർ. ഇതിന് പേരൊന്നും എനിക്കറിയില്ല. അങ്ങനെ ദേ ഒരു അടിപൊളി പൂവ് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൂവിൻ്റെ പെറ്റൽസ് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് നന്നായിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് തണ്ട് ആവശ്യമാണ്. തണ്ടിന് വേണ്ടിയിട്ട് ഞാനൊരു ഈർക്കിലെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ദേ ഇതുപോലെ ഒന്ന് ഇൻസെർട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴ്ഭാഗത്തുള്ള അത്രയും ക്ലോത്ത് ഇതുപോലെ വെച്ചിട്ട് നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടി അതിനെ ഒന്ന് സെക്യൂർഡാക്കി കൊടുക്കുക. പിന്നെ ഈ ഒരു തണ്ടിന് കട്ടി കൂട്ടാനായിട്ട് ഞാൻ ഇതിലിപ്പോൾ കാണിക്കുന്നില്ല, അല്ലാതെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പൂവിന് ഞാൻ പഴയ ക്ലോത്ത് വെച്ചിട്ട് തണ്ടൊന്ന് നന്നായിട്ട് കട്ടിയായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറൊരു തുണി വെച്ചിട്ട് ഇതുപോലൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഗ്രീൻ ടേപ്പ് ചുറ്റിയെടുത്തത്. പക്ഷേ ഇതിൽ നോർമലി ഗ്രീൻ ടേപ്പ് നമ്മൾ വെറുതെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ടായിരുന്നേ. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള ഐറ്റംസാണ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. അതുകൂടാഞ്ഞിട്ട് പഴയ ക്ലോത്ത് വെച്ചിട്ടും ഞാൻ ഒരുപാട് ഇതുപോലത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണേ. എല്ലാവർക്കും അതെന്തായാലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാര്യം എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന വേസ്റ്റ് മെറ്റീരിയൽസ് ഒന്നും കളയല്ലേ. ഇതുപോലത്തെ അടിപൊളി ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തെടുക്കുക. ചെയ്തെടുത്തിട്ട് നിങ്ങളുടെ വീട്ടിൽ നല്ല മനോഹരമായിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകൾ കൊണ്ട് നിറയ്ക്കുക. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാണാൻ പറ്റുന്നവരൊക്കെ നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്തെടുക്കുക.
അങ്ങനെ പഴയൊരു ക്ലോത്ത് വെച്ചിട്ടുള്ള ഒന്നാമത്തെ പൂവ് റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ എനിക്ക് നന്നായിട്ട് പേഴ്സണലി ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേ രണ്ട് പൂക്കളാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ഭംഗി തോന്നുന്നുണ്ട്. നേരിട്ട് കാണുമ്പോൾ ഇതിനേക്കാൾ ഭംഗിയാണ്. കളറിൻ്റെ ഒരു ഫോണിലെടുക്കുമ്പോൾ ഒരു വേറൊരു നിറമാണ് തോന്നുന്നത്. നേരിട്ട് കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ദേ അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്താണോ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.